ശ്രീകണ്ഠപുരം നഗരസഭയിലെ വയക്കര വാർഡിൽ ഹരിതകർമ്മസേനയ്ക്ക് ലഭിച്ച പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിൽ സ്വർണം കളഞ്ഞുകിട്ടി. ശ്രീകണ്ഠപുരം നഗരസഭയിലെ വയക്കര വാർഡിൽ ഉഷയുടെ നേതൃത്വത്തിലുള്ള ഹരിതസേനയ്ക്ക് ലഭിച്ച പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിനിടയിലാണ് സ്വർണം കിട്ടിയത്. ഇതിനെ തുടർന്ന് വാർഡിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ സ്വർണം കളഞ്ഞു കിട്ടിയത് അറിയിപ്പ് നടത്തിയെങ്കിലും ഇതുവരെ ഉടമസ്ഥരാരും വരാത്തതിനാൽ സ്വർണം കൗൺസിലറുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലെത്തി ചെയർപേഴ്സണ് കൈമാറി. ഇതിനെ തുടർന്ന് സ്വർണം നഗരസഭയുടെ ലോക്കറിലേക്ക് മാറ്റുകയും ഉടമസ്ഥർ തെളിവ് സഹിതം നഗരസഭയുമായി ബന്ധപ്പെട്ടാൽ സ്വർണം തിരികെ ലഭിക്കുന്നതായിരിക്കും. ഉഷയോടൊപ്പം സതി, രുക്മിണി, യശോദ, കാർത്യായനി, ഓമന എന്നിവരുമുണ്ടായിരുന്നു.
നമ്മുടെ ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ എൻ്റെ വാർഡിൽ തന്നെയുള്ള മൂന്ന് സ്ത്രീകളും അഞ്ച് സ്ത്രീകളും കൂടി ചേർന്നിട്ട് നമ്മുടെ ഒരു എട്ട് മാസത്തോളം പഴക്കമുള്ള ശേഖരിച്ചു വെച്ച പ്ലാസ്റ്റിക് തര തരംതിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു സ്വർണം കിട്ടുകയും അവർ ഹരിതകർമ്മസേന എന്നെ വിളിക്കുകയും ഞാനത് വാർഡിൻ്റെയും ഗ്രൂപ്പിലും അതുപോലെ മറ്റുള്ള ഗ്രൂപ്പിലും എൻ്റെ വാർഡിൽ തന്നെ ഉള്ള മറ്റു ഗ്രൂപ്പുകളിലും വാട്സപ്പ് ഗ്രൂപ്പുകളിലും വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇന്ന് ഇന്നലെ അറിയിച്ചിട്ട് ഇന്ന് വരെ ഇന്ന് ഈ സമയം വരെ ആരും അതിൻ്റെ ഉടമസ്ഥരാരും വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ സ്വർണം നഗരസഭയ്ക്ക് കൈമാറി, നഗരസഭ ചെയർപേഴ്സണ് കൈമാറിയിട്ടുണ്ട്. ചെയർപേഴ്സൺ അതിവിടെ നമ്മുടെ ലോ സെക്രട്ടറിക്ക് കൊടുത്ത് ലോക്കറിൽ വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരാഴ്ച കാലം ഇവിടെ നഗരസഭയിൽ വെക്കും. അതിനുശേഷം ഉടമസ്ഥരാരും വന്നില്ലെങ്കിൽ പോലീസിലേക്ക് കൈമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉടമസ്ഥരാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നഗരസഭയിൽ തെളിവ് സഹിതം വന്നു കഴിഞ്ഞാൽ ആ സ്വർണം തിരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വാർഡിൽ മാത്രമല്ല തൊട്ടടുത്ത വാർഡിലുള്ളവരും കൂടെ ഇതൊന്ന് ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.